Hello, welcome back to Nyshu's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തലശ്ശേരി ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് ഈ ബിരിയാണിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും ഗീയും ചേർത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്ലൈസായി അരിഞ്ഞ സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവിനനുസരിച്ച് ബാച്ച് ബാച്ചാക്കി ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം കോരിയെടുക്കുക. ഇനി അതേ എണ്ണയിലേക്ക് കാഷ്യൂ ഇട്ട് അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് കിസ്മിസും ഇട്ട് രണ്ടും കൂടെ വറുത്ത് കോരി മാറ്റി വെക്കുക. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഗീയും ചേർത്ത് ചൂടായി വരുമ്പോൾ സ്ലൈസായി അരിഞ്ഞു വെച്ച് 2 സവാള ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. സവാള സോഫ്റ്റായി വന്നാൽ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം തൈര്, ലെമൺ ജ്യൂസ്, കുരുമുളക് പൊടിയും മല്ലിച്ചപ്പും പുതിനയും കുറച്ച് ഉപ്പും തക്കാളിയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. അതിൻ്റെ ഇടയിൽ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ശേഷം തിളച്ചു വരുമ്പോൾ അതിലേക്ക് ബിരിയാണി മസാലയും നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവാളയും കുറച്ചും കൂടെ മല്ലിച്ചപ്പും പുതിനയും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം വറ്റുന്നത് വരെ വേവിച്ച് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം.
അതിനായി ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്തെടുത്ത എണ്ണ കുറച്ചൊഴിച്ച് അതിലേക്ക് സ്പൈസസ് ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു പിടി സ്ലൈസായി അരിഞ്ഞ സവാള ഇട്ട് നന്നായി വഴറ്റുക. സവാള വഴറ്റി വരുമ്പോൾ അതിലേക്ക് വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. വെള്ളം തിളക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ വെള്ളത്തിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ചു വന്നാൽ അതിലേക്ക് ക്യാരറ്റും അരിയും ഇട്ട് നന്നായി ഇളക്കിയ ശേഷം അടച്ച് വെച്ച് നന്നായി വേവിക്കുക. റൈസ് വെന്ത ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയുടെ മുകളിലേക്ക് ഒരു തുണിയോ വാഴയിലയോ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് റൈസ് ബാച്ച് ബാച്ചായി ഇട്ട് കൊടുക്കുക. ഓരോ ബാച്ചിൻ്റെയും മുകളിൽ ഫ്രൈ ചെയ്ത സവാളയും കാഷ്യും കിസ്മിസും മല്ലിച്ചപ്പും ബിരിയാണി മസാലയും ഗീയും ചേർത്ത് 10 മിനിറ്റ് ദം ചെയ്തെടുക്കുക. 10 മിനിറ്റിന് ശേഷം ദം പൊട്ടിച്ച് റൈസും മസാലയും രണ്ട് പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ നമ്മുടെ ദം ബിരിയാണി റെഡി. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. വീണ്ടും ഒരു റെസിപ്പിയുമായി നാളെ വരാം.